വീണ ടീച്ചറിൻ്റെ ക്ലാസ്സിലെ ഏറ്റവും സൈലൻ്റ് ആയിട്ടുള്ള ഒരു സ്റ്റുഡൻ്റാണ് അശ്വിൻ. അശ്വിനെ പക്ഷേ ടീച്ചറിന് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ടീച്ചർ ഇങ്ങനെ നോക്കുമ്പോഴൊക്കെ അശ്വിൻ ഭയങ്കര ഡിപ്രസ്ഡ് ആയിട്ട് ആരോടും സംസാരിക്കുക അതൊക്കെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ടീച്ചർ ഒരു ദിവസം അശ്വിനോട് ചോദിച്ചു, മോനെ നീ എന്താണ് ഇങ്ങനെ ആരോടും വലിയ സംസാരമൊന്നുമില്ലാതെ ഒറ്റപ്പെട്ടിരിക്കുന്നത്, നീ എന്താ എപ്പോഴും വിഷമിച്ചിരിക്കുന്ന പോലെ ഇരിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഈ കുട്ടി പറഞ്ഞു, ടീച്ചറെ എൻ്റെ ലൈഫ് ഭയങ്കര ഫെയിലറായിപ്പോയി, എനിക്ക് ലൈഫിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്, എൻ്റെ കൂടെ ഉള്ളവരെ പോലെ മറ്റ് ഫ്രണ്ട്സിനെ പോലെ ഒന്നും ഹാപ്പി ആയിട്ടിരിക്കാൻ എനിക്ക് പറ്റുന്നില്ല, എൻ്റെ പാസ്റ്റ് ഇങ്ങനെയൊക്കെയായിരുന്നു, ഞാൻ ഇപ്പോൾ ജീവിക്കുന്ന എൻ്റെ കണ്ടീഷൻ വളരെ മോശമാണ്, അതുകൊണ്ട് എനിക്ക് സന്തോഷിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ടീച്ചറിന് കാര്യം മനസ്സിലായി, എന്താണ് ഇവൻ്റെ മെയിൻ പ്രശ്നമെന്ന് ടീച്ചറിന് ഏകദേശം ഒരു ധാരണയുണ്ടായി. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ടീച്ചർ ഒരു ദിവസം ഈ കുട്ടിയോട് പറഞ്ഞു, നീ ഒരു ദിവസം ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് എൻ്റെ വീട്ടിലോട്ട് പോരെ, നമുക്ക് സംസാരിക്കാം എന്ന് പറഞ്ഞു. ഒരു കാര്യം ചെയ്യ്, നാളെ തന്നെ പോരെ, നാളെ എൻ്റെ മകളുടെ പിറന്നാൾ ദിവസമാണ്, അപ്പം നീ നാളെ എൻ്റെ വീട്ടിലോട്ട് പോരെ എന്ന് ടീച്ചർ അശ്വിനോട് പറഞ്ഞു. അപ്പോൾ ശരി ടീച്ചർ. അങ്ങനെ അശ്വിൻ പറഞ്ഞു. അങ്ങനെ അടുത്ത ദിവസം അശ്വിൻ ടീച്ചറിനെ കാണാൻ വേണ്ടി ടീച്ചറിൻ്റെ വീട്ടിലെത്തി, വീണ ടീച്ചറിൻ്റെ വീട്ടിൽ വന്നു. അപ്പോൾ കയറി വന്നപ്പോൾ തന്നെ ടീച്ചർ ഭയങ്കര സ്നേഹത്തോടെ, കയറി വാ മോനെ, എന്തൊക്കെയുണ്ട് വിശേഷം എന്നൊക്കെ തിരക്കി ഈ കുട്ടിയെ അകത്തോട്ട് ഭയങ്കര സ്നേഹത്തോടെ സ്വീകരിച്ച് കൊണ്ടുവന്നിരുത്തി. എന്നിട്ട് ഇവന് കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് നാരങ്ങാ വെള്ളം കൊണ്ടുവന്ന് കൊടുത്തു. അപ്പോൾ ഇവനിത് കുടിച്ചു നോക്കിയിട്ട് പറഞ്ഞു, ടീച്ചർ ഇതിന് ഭയങ്കര ഉപ്പാണെന്ന് പറഞ്ഞു, ഉപ്പ് ഭയങ്കര കൂടുതലാണെന്ന് പറഞ്ഞു. അപ്പോൾ ടീച്ചർ പറഞ്ഞു, ശരി എന്നാ ഇങ്ങ് കൊണ്ടുവന്നേരെ എന്ന് പറഞ്ഞ് അത് വാങ്ങിച്ച് ടീച്ചർ അതുകൊണ്ട് കളയാൻ നോക്കി. ഈ നാരങ്ങ വെള്ളം ടീച്ചർ കളയാൻ ഒരുങ്ങി. അപ്പോൾ ഈ കുട്ടി വന്നിട്ട് പറഞ്ഞു, ടീച്ചർ അത് കളയൊന്നും വേണ്ട, അതിനകത്ത് കുറച്ച് പഞ്ചസാര ഇട്ടാൽ മതി, അപ്പോൾ ആ ടേസ്റ്റ് കറക്റ്റ് ആവുമെന്ന് പറഞ്ഞു. അപ്പോൾ ടീച്ചർ ചോദിച്ചു, ആണോ, ഇതിനകത്തിൽ ഉപ്പ് കൂടുതലായിരുന്നു, അപ്പോൾ അത് കളയണ്ട, പകരം ടേസ്റ്റ് നോർമലാകാൻ കുറച്ച് പഞ്ചസാര ചേർത്താൽ മതി അല്ലേ? അപ്പോൾ ആ കുട്ടി പറഞ്ഞു, അതെ. അപ്പോൾ ടീച്ചർ അവനെ കാര്യമായിട്ട് ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കി. അപ്പോൾ അവന് മനസ്സിലായില്ല എന്താ ടീച്ചർ എന്നെ ഇങ്ങനെ നോക്കുന്നത്. അപ്പോൾ ടീച്ചർ പറഞ്ഞു, ഇതുപോലെ തന്നെയാണ് നമ്മുടെ ലൈഫും. നമുക്കറിയാം എന്തൊക്കെയാണ് നമ്മളുടെ ലൈഫിലെ പ്രോബ്ലംസ് എന്നും നമുക്ക് എന്തൊക്കെയാണ് സംഭവിച്ചിട്ടുള്ളതെന്നും അല്ലെങ്കിൽ എന്താണ് നമ്മളിപ്പോൾ സംഭവ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നും. പക്ഷേ അതിനെയെല്ലാം നമ്മൾ ഈ പഞ്ചസാര ഈ വെള്ളത്തിലിട്ട് ആ ഒരു ടേസ്റ്റ് ബാലൻസ് ചെയ്തില്ലേ, അതുപോലെ നമ്മളുടെ പ്രശ്നങ്ങളെയും നമ്മളൊന്ന് ബാലൻസ് ചെയ്തെടുക്കണം. ഇപ്പം നമ്മുടെ ലൈഫിൽ കഴിഞ്ഞു പോയതൊന്നും നമുക്ക് തിരുത്താൻ പറ്റത്തില്ല, അത് കഴിഞ്ഞു. അതുപോലെ ഇപ്പം സംഭവിച്ചുകൊണ്ടിരിക്കുന്നതിൽ നമുക്ക് മാറ്റം വരുത്താൻ പറ്റും, പക്ഷെ പെട്ടെന്നൊരു മാറ്റം, നമ്മൾ മനുഷ്യരാണ്, അത് ഇമ്പോസിബിളാണ്. സോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഉള്ള സന്തോഷം വെച്ച് ഹാപ്പി ആയിട്ട്, ഉള്ള ഹാപ്പിനെസ് വെച്ച് അല്ലെങ്കിൽ സന്തോഷം വെച്ച് നല്ല രീതിയിൽ ജീവിക്കുക. അതായത് നമ്മുടെ പ്രശ്നങ്ങളെ നമ്മൾ ഫോക്കസ് ചെയ്യാതെ നമുക്കുള്ള സന്തോഷങ്ങളിലേക്ക് ഫോക്കസ് ചെയ്ത് ജീവിക്കുക. നമ്മൾ ഉപ്പ് കൂടുതലാണെങ്കിൽ കുറച്ച് പഞ്ചസാരയിട്ട് ടേസ്റ്റ് നോർമലാക്കുന്നത് പോലെ വിഷമം കൂടുതലാണെങ്കിൽ കുറച്ച് സന്തോഷമൊക്കെ ചേർക്കുക. സന്തോഷമൊന്നും ഇല്ലെങ്കിൽ ചുമ്മാ അങ്ങ് ക്രിയേറ്റ് ചെയ്യുക. അതാണ് ഈ ഒരു കുഞ്ഞു കഥയിലൂടെ പറഞ്ഞു വന്നത്. Thank you.